പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിലെ ഒന്നാമത്തെ ശനിയാഴ്ചയായ ഇന്ന് വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 9 മുതൽ 13 വരെ വാക്യങ്ങൾ നമ്മളിന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന പീഡകളെയും വേദനകളെയും ഒക്കെ കുറിച്ച് സൂചിപ്പിക്കുന്ന തിരുവചന ഭാഗമാണിത്. ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഭൂമിയിലെ അധികാരികളുടെ മുമ്പിൽ സാക്ഷ്യത്തിനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നത് എന്തോ അത് നിങ്ങൾ സംസാരിക്കുക. പീഡകളിൽ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു ഈ ശ്ലീഹാകാലത്തിൽ. സഹന സമയങ്ങളിൽ ശക്തിപ്പെടുത്തുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇവിടെ ഈശോ പറയുന്നത്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനും ഈശോയെ ഏറ്റുപറയുന്നതിനും പരിശുദ്ധാത്മാവാണ് ഉള്ളിൽ നിന്ന് സഹായിക്കുന്നതെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് കൂടെ ഉള്ളവർക്ക് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ഉള്ളിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവ് നൽകും. പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രേരണ പലപ്പോഴും നമുക്ക് മനസാക്ഷി എന്ന ആ ഒരു ശബ്ദത്തിൻ്റെ രൂപത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ധാർമ്മികമായി ജീവിക്കാൻ, സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കാൻ, പെരുമാറാൻ, ധൈര്യത്തോടെ നിൽക്കാൻ ഒക്കെ പരിശുദ്ധാത്മാവാണ് ഉള്ളിൽ നിന്ന് ഈ പ്രേരണ തരുന്നത്. ഓരോ അവസരത്തിലും വേണ്ടതുപോലെ നമ്മെ നയിക്കാൻ, ഉള്ളിൽ നിന്ന് പ്രചോദിപ്പിക്കാൻ, പുറമേ നിന്ന് നമ്മളെ സഹായിക്കാനും പ്രചോദിപ്പിക്കാനും ഒരു പരിധിവരെ ആളുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിനുമൊക്കെ സഹായിക്കും. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കായി, തീർത്തും ഒറ്റയ്ക്കായി പോകുന്ന അവസരത്തിൽ നമ്മളെ ഉള്ളിൽ നിന്ന് സഹായിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിന് സാധിക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പോഴും നമ്മളിൽ പ്രവർത്തിക്കാൻ, ഒരിക്കലും ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ നിയന്ത്രണത്തിൽ നിന്ന്, ഗൈഡൻസിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത്. സാക്ഷ്യത്തിൻ്റെ ജീവിതത്തിന് നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് നിങ്ങൾ മിശിഹായ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോൾ എന്ത് സംസാരിക്കണം, എന്ത് പറയണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. മറിച്ച് ആ സമയത്ത് പരിശുദ്ധാത്മാവ് എന്ത് ഉള്ളിൽ തോന്നിപ്പിക്കുന്നു അത് സംസാരിക്കുക. നമ്മൾ രക്തസാക്ഷികളുടെയും വലിയ വിശുദ്ധരുടെയും ഒക്കെ ജീവിതത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അവരെല്ലാം മരണത്തെ മുന്നിൽ കണ്ടു നിൽക്കുമ്പോഴും പറയുന്നു, എനിക്ക് ഈ രാജ്യത്തിൻ്റെ അധികാരങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ഭൗമികമായ അധികാരങ്ങളെ അല്ല ഞാൻ വിലയുള്ളതായി കാണുന്നത്, മറിച്ച് ദൈവത്തെയാണ്. അത് പറയാനുള്ള ശക്തി കൊടുക്കുന്നത് ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവാണ്. രക്തസാക്ഷികളെല്ലാം, സെബസ്ത്യാനോസും ഗീവർഗീസും ഒക്കെ ഉൾപ്പെടെയുള്ള വിശുദ്ധരെല്ലാം ഈ പരിശുദ്ധാത്മാവ് കൊടുത്ത പ്രേരണയാൽ ഭൗതികമായ അധികാരങ്ങളുടെ മുഖത്ത് നോക്കി അവരുടെ തെറ്റ് വിളിച്ചു പറഞ്ഞവരും അതുപോലെ തന്നെ സ്വന്തം വിശ്വാസത്തിൽ ഉറച്ചു നിന്നവരുമാണ്. അവരെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവ് നമ്മളെയും ശക്തിപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ശ്ലീഹാ കാലത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകമായി ഓർക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് നിർണായകമായ ജീവിത ഘട്ടങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണമെന്ന്, അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ ആകുലരാകുമ്പോൾ, ഞങ്ങൾക്ക് തീർച്ചയില്ലാത്തപ്പോൾ ഞങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുവാനിടയാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്കനുസരിച്ച് സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും അങ്ങനെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.